നമ്മുടെ നീതിയും വീണ്ടെടുപ്പുമായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ വന്ദനം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ പകലിൽ ഞാൻ പരിശുദ്ധാത്മാവുമായി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന മിനിറ്റിൽ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ തന്ന ഒരു ചെറിയ പ്രവാചക ശബ്ദം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. വലിയ ദൈവമർമ്മങ്ങളൊന്നും ഇതിനകത്ത് ഞങ്ങൾ പറയുന്നില്ല. വളരെ ലളിതമായ ഒരു കുഞ്ഞ് സന്ദേശം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും, നിങ്ങൾക്കിത് അനുഗ്രഹമാകും, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ചില വിടുതലുകളെ കൊണ്ടുവരുമെന്ന് എനിക്ക് നല്ല നിശ്ചയമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ദൈവിക സന്ദേശം നിങ്ങളുടെ അടുക്കിലേക്ക് പറയുന്നത്. അപ്പോൾ തന്നെ ഇതിന് വളരെ ഗൗരവമേറിയ മറ്റൊരു വശം കൂടി ഉണ്ട് എന്നുള്ളത് വിസ്മരിച്ചുകൂടാത്ത സത്യമാകയാൽ അതുകൂടി ഇത്തരുണത്തിൽ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഞാൻ ഉണർപ്പിക്കുകയാണ്, ഉണർത്തി തരികയാണ്. ഞാൻ കഴിഞ്ഞ പകലിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ദൈവാത്മാവ് എന്നോട് ഇങ്ങനെ ഒരു വാക്ക് വളരെ വിചിത്രമായി സംസാരിക്കുകയുണ്ടായി. ആ വാക്ക് ഇങ്ങനെയായിരുന്നു: അന്ത്യകാലത്ത് സകല ജഡത്തിൻ്റെ മേലും ദൈവം തൻ്റെ ആത്മാവിനെ അയക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും ഒക്കെ പ്രവചിക്കാൻ തുടങ്ങും. ശരി, അപ്പോൾ പ്രവാചകന്മാരുടെ ഒരു വലിയ നിര അല്ലെങ്കിൽ ഒരു വലിയ ഗണം, വലിയ ഒരു ഉയർത്തെഴുന്നേൽപ്പ് അന്ത്യകാലഘട്ടത്തിൽ സംഭവിക്കുമെന്നുള്ളത് ദൈവവചന അനുസൃതത്തിൽ അല്ലെങ്കിൽ ദൈവവചനം പറയുന്ന ഒരു പ്രധാനപ്പെട്ട അടയാളമാണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ധാരാളം പ്രവാചകന്മാർ, ധാരാളം പ്രവാചകിമാർ അന്ത്യകാലത്ത് എഴുന്നേറ്റ് വരും. അപ്പോൾ ഞാൻ ആ വാക്ക് കേട്ടു, കർത്താവിനോട് ആമേൻ പറഞ്ഞു കഴിഞ്ഞ ഉടനെ ദൈവം എന്നോട് വളരെ വിചിത്രമായിട്ട് ഇങ്ങനെ ഒരു വാക്ക് സംസാരിക്കാൻ തുടങ്ങി. ആ വാക്ക് ഇങ്ങനെയായിരുന്നു: ഇരുട്ടിൻ്റെ ശക്തികളും നരകത്തിൻ്റെ ഭൂതങ്ങളും ലൂസിഫറും അവൻ്റെ പ്രവാചകന്മാരെയും എഴുന്നേൽപ്പിക്കുന്ന സമയമാണിത്. ഇത് വളരെ വിചിത്രമായ ഒരു ദൈവിക ആലോചനയായിട്ട് ഇതെനിക്ക് തോന്നി. ഞാൻ പരിശുദ്ധാത്മാവുമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. കർത്താവ്, എങ്ങനെയാണ് സംഭവിക്കുന്നത്? അങ്ങനെ ഒരു കൂട്ടം ജനം എഴുന്നേൽക്കുമോ? അങ്ങനെ ഇരുട്ടിൻ്റെ പ്രവാചകന്മാരായി വേഷം ധരിച്ച് പ്രവാചകന്മാർ എഴുന്നേൽക്കുമോ? സാത്താൻ്റെ പ്രവാചകന്മാർ എന്ന് പറയുന്നൊരു കൂട്ടം അന്ത്യകാലഘട്ടം എഴുന്നേൽക്കുമോ? അങ്ങനൊരു വചനമുണ്ടോ? അങ്ങനൊരു ദൈവിക അടയാളമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാനുണ്ടോ എന്നിങ്ങനെ ഞാൻ ദൈവാത്മാവിനോട് ചോദിക്കുകയും തുടർമാനമായി വചനത്തിൽ നിന്ന് തിരികുകയും ചെയ്തു. എന്നാൽ എനിക്ക് എങ്ങും നിന്നും അവസാന നാളുകളിൽ പിശാചിൻ്റെ പ്രവാചകന്മാർ എഴുന്നേൽക്കുമെന്നൊരു നേരിട്ടുള്ള വചനമൊന്നും കിട്ടിയില്ല. ധാരാളം കള്ളപ്രവാചകന്മാർ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാനീ പറയുന്നത് കള്ളപ്രവാചകന്മാരെ കുറിച്ചല്ല, മറിച്ച് പിശാചിന്റെ പ്രവാചകന്മാർ, the prophets of evil spirit, അല്ലെങ്കിൽ ദുരാത്മാക്കളുടെ പ്രവാചകന്മാർ എന്നാണ് ദൈവാത്മാവ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ കർത്താവിനോട് തന്നെ ചോദിക്കാൻ തുടങ്ങി, കർത്താവ്, ഇതിനെക്കുറിച്ച് എനിക്ക് അറിയണമല്ലോ, എനിക്കിതിനെക്കുറിച്ചൊരു ജ്ഞാനം തരണം, എനിക്കിതിനെക്കുറിച്ചൊരു അവയർനെസ് തരണം. ഞാൻ ഇപ്പോൾ വളരെ ഗൗരവമായി ഇത് കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളോട് പറയുന്നു, ഇനി അങ്ങോട്ട് നിങ്ങൾ ശ്രദ്ധയോടെ ഈ വചനം കേൾക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. കാരണം ഇതിനകത്ത് നിങ്ങളോട് ദൈവാത്മാവ് സംസാരിക്കുന്ന ചില മേഖലകളുണ്ട് എന്നെനിക്ക് നല്ല നിശ്ചയമുണ്ട്.
അങ്ങനെ ഞാൻ ഇങ്ങനെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു, ഇങ്ങനെ കർത്താവിനോടൊന്ന് ഇരുന്ന് പഠിക്കാൻ ശ്രമിച്ചു. എന്താണ് പ്രവചനം, അല്ലെങ്കിൽ ആരാണ് പ്രവാചകൻ? അത് പറഞ്ഞിട്ട് വേണം എനിക്ക് ഈ ആരാണ് പിശാചിൻ്റെ അല്ലെങ്കിൽ ദുർഭൂതങ്ങളുടെ പ്രവാചകൻ എന്ന് പറയാം. ദൈവത്തിന്, ആത്മാവായ ദൈവത്തിന് ഭൗതിക ശരീരത്തോടു കൂടിയിരിക്കുന്ന മനുഷ്യരോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാം, സ്വർഗത്തിലിരിക്കുന്ന ദൈവത്തിന് ഭൂമിയിലിരിക്കുന്ന മനുഷ്യരോട് സംസാരിക്കുവാൻ ഒരു വായ വേണം, അല്ലെങ്കിൽ ഒരു ശബ്ദം വേണം, അല്ലെങ്കിൽ ഒരു അധരം വേണം, ഒരു നാവ് വേണം, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ വേണം. ദൈവം സ്വർഗത്തിലിരുന്നു കൊണ്ട് താൻ ആഗ്രഹിക്കുന്നതും താൻ ഹൃദയത്തിൽ നിശ്ചയിക്കുന്നതുമായ കാര്യങ്ങൾ ഭൂമിയുള്ള മനുഷ്യരുടെ കാതുകളിൽ എത്തിക്കാൻ ദൈവം ചിലരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ തിരഞ്ഞെടുത്തവരിലൂടെ ദൈവം അവരോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണല്ലോ നമുക്ക് തിരുവെഴുത്തുകളെയൊക്കെ കിട്ടിയിട്ടുള്ളത്, അങ്ങനെയാണല്ലോ നമുക്ക് പ്രവാചക എഴുത്തുകൾ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ ശബ്ദം പറയുന്നവനെ ലോകം വിളിച്ച പേരാണ് പ്രവാചകൻ. എൻ്റെ കൂടെ ശ്രദ്ധിച്ച് കേൾക്കണേ. ദൈവത്തിൻ്റെ ശബ്ദം ദൈവത്തിൽ നിന്ന് കേട്ട് മനുഷ്യരോട് പറയുന്ന, മനുഷ്യരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികളെ മനുഷ്യർ വിളിച്ച പേരാണ് പ്രവാചകൻ. ഇങ്ങനെ ദൈവത്തിന്റെ ശബ്ദം മനുഷ്യരോട് പറഞ്ഞ മനുഷ്യരെ സമൂഹം നോക്കിയിട്ട് വിളിച്ചു പറഞ്ഞു, നീ ദൈവത്തിന്റെ പ്രവാചകനാണ്, നീ യഹോവയുടെ പ്രവാചകനാണ്, നീ യേശുവിൻ്റെ പ്രവാചകനാണ്, നീ സഭയുടെ പ്രവാചകനാണ്. ഇനി ഈ പറയപ്പെട്ടിരിക്കുന്ന പ്രവചനങ്ങൾക്ക് ഒരു കോമൺ ആയ പ്രത്യേകതയുണ്ട്. അതുകൂടെ ഞാനൊന്ന് പറഞ്ഞതിന് ശേഷം ആരാണ് സാത്താന്റെ പ്രവാചകനെന്നും അതിനെക്കുറിച്ചുള്ള ഗൗരവമേറിയ അവയർനെസ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം ഒരിക്കലും തിന്മയുടെ ദൈവമല്ല. ദൈവം ഒരിക്കലും നാശത്തിന്റെ ദൈവമല്ല. ദൈവം ഒരിക്കലും എല്ലാം നശിപ്പിക്കുന്ന ദൈവമല്ല. ദൈവം തൻ്റെ ന്യായവിധി നടത്തുമ്പോൾ നശിപ്പിക്കാറുണ്ട്. അവൻ ശിക്ഷാവിധി അയക്കുമ്പോൾ അത് നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമ്മൾ കാണുമ്പോൾ ഇത് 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 വളരെ നാശകരമാണ് എന്ന് തോന്നാറുണ്ട്. ആ ഒരർത്ഥത്തിൽ ദൈവത്തിൽ നിന്ന് മനുഷ്യരുടെ മേൽ ന്യായവിധി വരും. ഞാൻ പറയുന്നത് ഇപ്പോൾ ആ ആശയത്തിനകത്ത് നിന്നല്ല, മറിച്ച് ജനറലി അല്ലെങ്കിൽ പൊതുവായി ദൈവം ഒരിക്കലും തിന്മ സംസാരിക്കുകയോ നാശം സംസാരിക്കുകയോ ഒരുവൻ്റെ തകർച്ച സംസാരിക്കുകയോ ചെയ്യാറില്ല. മറിച്ച് ദൈവം എപ്പോഴും ഒരുവൻ്റെ വളർച്ചയെയും ഉയർച്ചയെയും നന്മയെയും പ്രത്യാശയെയും പകരുന്ന കാര്യങ്ങളാണ് ദൈവം സംസാരിക്കാറ്. അപ്പോൾ പ്രവാചകൻ ആരാണെന്ന് നമുക്കറിയാം. ദൈവത്തിൽ നിന്റെ ശബ്ദം മനുഷ്യരോട് പറയുന്നവനാണ് പ്രവാചകൻ. ഇനി ദൈവത്തിൽ നിന്നുള്ള പ്രവചനം എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും? സോ സിമ്പിൾ. നിന്നെ ഉയർത്തുന്നതാണെങ്കിൽ അത് ദൈവത്തിൽ നിന്നുള്ള പ്രവാചകനമാണ്. അത് കേൾക്കുമ്പോൾ മനസ്സ് തകർന്ന നിനക്ക് എഴുന്നേറ്റ് മുന്നോട്ടോടാൻ ഒരു ആർജവവും ബലവും വരുന്നെങ്കിൽ അത് ദൈവത്തിന്റെ ശബ്ദമാണ്.
നിരാശ കൊണ്ട് മുങ്ങിപ്പോയ മനസ്സിനകത്തേക്ക് അങ്ങനെ ഒരു ശബ്ദം വെളിപ്പെട്ട് വരുമ്പോൾ, അങ്ങനെ ഒരു ശബ്ദം കാതിൽ കേൾക്കുമ്പോൾ പിന്നെയും ഊർജ്ജസ്വലതയോടുകൂടി എഴുന്നേറ്റ് എല്ലാം ശരിയാകുന്നൊരു ദിവസം എനിക്കുമുണ്ടാകും, ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് മുന്നോട്ട് കുതിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ശബ്ദമാണ്. അങ്ങനെ നിങ്ങളെ പണിയുവാനും അല്ലെങ്കിൽ നമ്മെ പണിയുവാനും നമ്മെ എഴുന്നേൽപ്പിക്കുവാനും നമ്മെ രൂപാന്തരപ്പെടുത്തുവാനും നമ്മെ ഉത്സാഹിപ്പിക്കുവാനും നമ്മെ മോട്ടിവേറ്റ് ചെയ്യുവാനും ഒക്കെയാണ് ദൈവം മനുഷ്യരിലൂടെ നമ്മോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ ബലപ്പെടുത്തുന്ന ദൈവിക ശബ്ദങ്ങൾ അത് ദൈവത്തിൻ്റെ പ്രവചനങ്ങളായി മാറുകയും അത് സംസാരിക്കുന്നവർ ദൈവത്തിൻ്റെ പ്രവാചകന്മാരായി മാറുകയും ചെയ്യുന്നു. ദൈവം മനുഷ്യരുടെ ഇടയിൽ നിന്ന് ഒരുവനെ എടുത്തിട്ട് മറ്റു മനുഷ്യരെ ബലപ്പെടുത്തുന്നതിന് വേണ്ടി സംസാരിക്കുന്ന പ്രവാചകന്മാരാക്കി മാറ്റുന്നത് പോലെ തന്നെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് പിശാചും ചിലരെ എടുത്തിട്ട് നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ജീവിതത്തെയും തകർക്കാൻ വേണ്ടി, നിങ്ങൾക്കെതിരെ ശാപം പറയുന്നതിന് വേണ്ടി, നിങ്ങൾക്കെതിരെ ദോഷം പറയുന്നതിന് വേണ്ടി, നിങ്ങൾക്കെതിരെ പരദൂഷണം പറയുന്നതിന് വേണ്ടി, നിങ്ങൾക്കെതിരെ വിമർശനങ്ങൾ പറയുന്നതിന് വേണ്ടി പിശാചും മനുഷ്യരുടെ ഇടയിൽ നിന്ന് ചിലരെ എഴുന്നേൽപ്പിച്ച് ഉപയോഗിക്കാറുണ്ട്. അവരെക്കുറിച്ചാണ് ദൈവാത്മാവ് എന്നോട് പറഞ്ഞത്, ഇവർ സാത്താന്റെ പ്രവാചകന്മാരാണ്. സാത്താന്റെ പ്രവാചകന്മാർ സൂക്ഷിക്കുക, സാത്താന്റെ പ്രവാചകന്മാരെ വിട്ടൊഴിയുക, സാത്താന്റെ പ്രവാചകന്മാരുടെ ശുശ്രൂഷകളിൽ നിന്ന് അകലം പാലിക്കുവാൻ ദൈവസഭയും ദൈവമക്കളും ദയവായി ശ്രദ്ധിക്കുക. കാരണം ഇത് അന്ത്യകാലമാണ്. ബ്രദറെ, ഞങ്ങൾക്ക് ദൈവത്തിന്റെ പ്രവാചകന്മാർ ആരാണെന്ന് മനസ്സിലായല്ലോ, സ്തോത്രം. ദൈവത്തിന്റെ പ്രവചനം എന്താണെന്ന് മനസ്സിലായല്ലോ, സ്തോത്രം. നമ്മെ എഴുന്നേൽപ്പിക്കുകയും പണിയുകയും ബലപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ദൈവത്തിന്റെ ശബ്ദമാണ് ദൈവത്തിന്റെ പ്രവചനങ്ങൾ. അത് പറയാൻ വേണ്ടി ദൈവം നമ്മുടെ നടുവിലേക്ക് അയക്കുന്നവരെയാണ് ദൈവത്തിന്റെ പ്രവാചകന്മാർ എന്ന് വിളിക്കുന്നത്. ശരി, ഇത് മനസ്സിലായി. ഈ പിശാചിന്റെ പ്രവാചകന്മാരെ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഈ സാത്താന്റെ പ്രവാചകന്മാരെ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? വളരെ ലളിതമാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തിട്ട് സന്തോഷത്തോടു കൂടി ഇരിക്കുമ്പോൾ നിങ്ങൾക്കെതിരെ അനാവശ്യമായ ആരോപണങ്ങൾ പറയുന്ന, നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന, നിങ്ങളുടെ ഹൃദയത്തെ മുറിച്ചു കളയുന്ന, നിങ്ങളുടെ ഹൃദയത്തിലെ പ്രത്യാശയെ ഉടച്ചു കളയുന്ന, നിങ്ങളൊരു നല്ല ജോലിക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ, ഓ നീ എന്തിനാ നല്ല ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നത്, നിനക്ക് പറ്റിയത് കൂലിപ്പണിയാന്ന് പറയുന്നവനാണ് പിശാചിന്റെ പ്രവാചകൻ. നീ ഒരു നല്ല സഭ സ്ഥാപിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിനക്ക് അതിനുള്ള മിനിസ്ട്രി ഇല്ല, നിനക്ക് അതിനുള്ള കഴിവില്ല, നിനക്ക് അതിനുള്ള അഭിഷേകമില്ല എന്ന് പറഞ്ഞ് നിന്നെ നിരാശയിലേക്ക് തള്ളിയിടുന്നവനാണ് സാത്താന്റെ പ്രവാചകൻ. നീ നല്ലൊരു നാളെ സ്വപ്നം കണ്ടിട്ട് വിദേശത്തേക്ക് പോകുന്നതിന് വേണ്ടി കഠിനമായി പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ഓ നീ ഇപ്പോൾ തന്നെ അവിടെ പോയിട്ട് സായിപ്പാകാൻ പോകുവാണോ, നാട്ടിൽ അങ്ങനെ നിനക്ക് നല്ല ജോലി ചെയ്ത് ജീവിച്ചുകൂടെ എന്ന് പറഞ്ഞ് നിന്റെ പ്രത്യാശയെ, നിന്റെ ശുഭഭാവിയെ നശിപ്പിക്കുവാൻ നിന്റെ വീട്ടിനകത്തും നിന്റെ പള്ളിക്കകത്തും നിന്റെ ചുറ്റുപാടുകളിൽ നിന്ന് നിന്നോട് സംസാരിക്കുന്നവരാണ് സാത്താന്റെ പ്രവാചകന്മാർ. ദൈവത്തിന് ഏതു മനുഷ്യരെയും എഴുന്നേൽപ്പിച്ച് ഏത് സാഹചര്യത്തിലും നമ്മോട് സംസാരിക്കാൻ കഴിയുന്നത് പോലെ തന്നെ നമ്മൾ ഇടപെട്ട് നിൽക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും നിങ്ങൾക്കെതിരെ, നിനക്കെതിരെ പറയാൻ, നിന്നെ ശപിക്കാൻ, നിന്നെ മുറിക്കുവാൻ, നിന്നെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുവാൻ, വാക്കുകൾ കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തെ ഉടച്ചു കളയുവാൻ പിശാചും തൻ്റെ പ്രവാചകന്മാരെ നിയോഗിച്ചു വെച്ചിട്ടുണ്ടെന്നറിയുക. നിങ്ങൾക്കിത് വളരെ വിചിത്രമായി തോന്നല്ലേ? ഇനി ഞാൻ കുറച്ചുകൂടി വ്യക്തമായ ചില വചനങ്ങൾ അല്ലെങ്കിൽ വ്യക്തമായ ചില ആലോചനകൾ തരാം. അക്രൈസ്തവനായ ഒരുവൻ അല്ലെങ്കിൽ ഒരു വിഗ്രഹാരാധി എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരാൾ, അഭക്തനായ വീണ്ടും ജനിച്ചിട്ടില്ലാത്ത ഒരാൾ, വീണ്ടും ജനിച്ച് ആരാധനയ്ക്ക് പോകുന്ന അഭിഷേകമുള്ള നിന്നെ കളിയാക്കിയാൽ നീ ശ്രദ്ധിക്കില്ല, നമ്മൾ ആരും ശ്രദ്ധിക്കില്ല. ഞാനൊരു ദൈവദാസനാ, ഇതെനിക്ക് നല്ല ധാരണയുണ്ട്. ഞാൻ ജംഗ്ഷനിലൂടെ നടന്നു പോകുമ്പോൾ യേശുവിനെ അറിഞ്ഞിട്ടില്ലാത്ത ഒരുത്തൻ വന്നിട്ട്, എടാ നീ കള്ളനടാ, നീ ആളെ പറ്റിച്ച് ജീവിക്കുന്നവനടാ എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെ ശ്രദ്ധിക്കാൻ പോവില്ല, ഞാൻ അതിനെ മൈൻഡ് വെക്കത്തില്ല. കാരണം എന്താ? എനിക്കറിയാം ഇവൻ പറയുന്നത് പൊട്ടത്തരവാ, ഇവൻ പറയുന്നതിനകത്തുള്ള യാഥാർത്ഥ്യമില്ലായ്മ അല്ലെങ്കിൽ ആ കാപട്യം എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഞാൻ ശ്രദ്ധ കൊടുക്കാറില്ല. ആര് പറയുമ്പോൾ? എൻ്റെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ എന്നെ അറിയുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് വെളിയിൽ ഒരാൾ എന്നോട് പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിക്കാറില്ല. എല്ലാവരും അങ്ങനെ തന്നെയാണ്. നാട്ടിലെ ഏതെങ്കിലും ഒരു വഴിയിൽ നിൽക്കുന്ന ഒരു വഴിയാത്രക്കാരൻ നമ്മെ നോക്കി വല്ലതും പറഞ്ഞാൽ നമ്മൾ ആരും അതിനെ ചെവിക്കൊള്ളാറില്ല. അത് കേട്ടിട്ട് നമ്മുടെ ഹൃദയം ഇടിയാറുമില്ല. എന്നാൽ എൻ്റെ കൂടെ നിൽക്കുന്ന ചിലർ, എന്നെ നന്നായി അറിയാവുന്ന ചിലർ, എൻ്റെ ജീവിതം എന്താണ് നന്നായി കണ്ട ചിലർ എനിക്കെതിരെ നിന്നിട്ട് അല്ലെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കിയിട്ട്, ഓ പാസ്റ്ററിന് വലിയ കൃപയൊന്നുമില്ല, പാസ്റ്ററിന് ഒരു അഭിഷേകവും ഇല്ല എന്ന് പറഞ്ഞാൽ അതെൻ്റെ ഹൃദയത്തെ തകർക്കും. അപ്പോ സാത്താന്റെ പ്രവാചകന്മാരെ നിങ്ങൾ തിരയേണ്ടത് രക്ഷിക്കപ്പെടാത്തവരുടെ കൂട്ടത്തിലല്ല, രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രവാചകന്മാരെ നിങ്ങൾ രക്ഷിക്കപ്പെടാത്തവരുടെ ഇടയിൽ തിരയാറില്ലല്ലോ. ദൈവത്തിന്റെ പ്രവാചകന്മാരെ നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ, അഭിഷേകമുള്ളവരുടെ കൂട്ടത്തിൽ തിരയുന്നെങ്കിൽ വേദനയോടെ ഇതറിയുക, സാത്താന്റെ പ്രവാചകന്മാരും അഭിഷേകം പ്രാപിച്ച വീണ്ടും ജനിച്ച സഭകളിലെ മുഖ്യധാരകളിലുള്ള ദൈവദാസന്മാരെന്ന പേര് പറയുന്ന അനേകരുടെ രൂപത്തിൽ തന്നെയാണ് നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നത്. പിന്നെ ചിലർ പറയാറുണ്ട്, ഞങ്ങൾ അങ്ങനെ ഈ അഭിഷേകം പ്രാപിച്ചവരും വീണ്ടും ജനിച്ചവരൊന്നും ആരെയും വേദനിപ്പിക്കാത്തത്. ശുദ്ധ കള്ളത്തരമാണ്. ഇതുപോലെ ഒരു ഭൂലോക കള്ളം വേറെ ഇല്ല. നിങ്ങൾ അറിയുക, നിങ്ങളൊരു മനുഷ്യനാണെങ്കിൽ അവൻ ദേഷ്യപ്പെടും, അവൻ അസൂയ ഉണ്ടാകും, അവൻ്റെ ഹൃദയത്തിൽ ഭിന്നതയും ഈർഷ്യയും ഉണ്ടാകും. അത്രമാത്രം ചിന്തകൾക്കകത്തുപോലും മറ്റൊരു വ്യക്തിയോട് ഈർഷ്യയോ പിണക്കമോ ഇല്ലാത്തൊരളവിൽ രൂപാന്തരപ്പെട്ട് ക്രിസ്തുവിൽ പരിപൂർണരായ ഒരു മനുഷ്യരും എൻ്റെ അറിവിൽ ഇന്ന് ഉണ്ടാകില്ല എന്നാണ് എൻ്റെ അനുമാനം. അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു.
രക്ഷിക്കപ്പെടാത്തവരുടെ ഇടയിൽ നിന്നല്ല സാത്താന്റെ പ്രവാചകന്മാർ എഴുന്നേറ്റ് വരുന്നത്, മറിച്ച് രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെയാണ് സാത്താന്റെ പ്രവാചകന്മാർ എഴുന്നേറ്റ് വരുന്നത്. ഇവരെ എങ്ങനെ അറിയാമെന്നറിയാവോ? ഒരു വചനം ഞാൻ നിങ്ങളുടെ നടുവിലേക്ക് ഒന്ന് കാണിക്കുകയാണ്. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം അതിൻ്റെ 18-ാമത്തെ അധ്യായത്തിന്റെ 21-ാമത്തെ വാക്യം. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. എല്ലാവർക്കും അറിയാവുന്ന വചനമാണ്, നമുക്കിതിനകത്ത് പ്രത്യേകിച്ച് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കെല്ലാം അറിയാം. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നത്. അതായത് ഉണ്ടാകട്ടെ എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് ഉണ്ടാകും, ഇല്ലാതാകട്ടെ എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതില്ലാതെയാകും. അതാണ് വീണ്ടും ജനിച്ച അഭിഷേകമുള്ള പരിശുദ്ധാത്മാവിനെ കൈക്കൊണ്ട ഒരുവന്റെ നാവിൻ്റെ മേൽ ദൈവം കൊടുത്തിരിക്കുന്ന അധികാരം അല്ലെങ്കിൽ അനുമതി. അതുകൊണ്ട് തന്നെ ദൈവത്തിനാണെങ്കിലും പിശാചിനാണെങ്കിലും ഈ ഭൂമിയിൽ എന്തെങ്കിലും പ്രവർത്തിക്കണമെങ്കിൽ അതിന് മനുഷ്യർ എന്തെങ്കിലും പറയണം. അതൊരു വലിയ ആത്മീയ മർമ്മമാണ്. അത്രമാത്രം എനിക്കിപ്പോൾ പറയാൻ പറ്റുകയുള്ളൂ, നിങ്ങൾ മനസ്സിലാക്കുക. ദൈവത്തിനാണെങ്കിലും പിശാചിനാണെങ്കിലും ഈ ഭൂമിയിൽ എന്തെങ്കിലും പ്രവർത്തിക്കണമെങ്കിൽ മനുഷ്യർ അവൻ്റെ വായ കൊണ്ട് അതിനെ ഉച്ചരിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു കമാൻഡ് കൊടുത്താൽ മാത്രമേ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വേർഡ്, ഒരു ഒറാക്കിൾ തൻ്റെ വായിൽ നിന്ന് പുറത്തോട്ട് വിട്ടാൽ മാത്രമേ, മനുഷ്യന്റെ ആ വാക്കിനകത്തൂടെയാണ് ദൈവം തൻ്റെ അനുഗ്രഹങ്ങളെ തുറക്കുന്നത്. മനുഷ്യന്റെ ആ വാക്കിനകത്തുകൂടെ തന്നെയാണ് പിശാച് തൻ്റെ ശാപങ്ങളെ പ്രവർത്തിപ്പിക്കുന്നത്. ശ്രദ്ധിച്ചു കേൾക്കണേ. നിങ്ങളുടെ കുടുംബത്തെ നോക്കി യേശു ക്രിസ്തുവിൻ്റെ ദാസനായ ഞാൻ ഇപ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുക എന്ന് പറയുമ്പോൾ ദൈവത്തിൽ നിന്നും ദൈവത്തിൻ്റെ ചുമതലകളെ കൈകാര്യം ചെയ്യുന്ന ദൈവിക ദൂതന്മാരും നിങ്ങളെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി എൻ്റെ വാക്ക് മുഖാന്തരമായി നിങ്ങൾക്ക് നന്മയും ആരോഗ്യവും സൗഖ്യവും കൊണ്ടുവരുവാൻ വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. എന്നാൽ അതേ ഞാൻ തന്നെ ഒരുപക്ഷെ നിങ്ങളുടെ മുഖത്ത് നോക്കി പറയില്ലായിരിക്കാം, മാറിയിരുന്നിട്ട് ഓ പിന്നെ അവനങ്ങ് പുതിയ കാർ എടുക്കാൻ പോവാണ്, അവനങ്ങ് വീട് പണിയാൻ പോവാണ്, അവൻ്റെ സഭ വളരാൻ പോവാണ്, അവനങ്ങ് ഇന്റർനാഷണൽ മിനിസ്ട്രി നേടാൻ പോവുകയാണ്, ഓ അവൻ്റെ വളർച്ച കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഇവനങ്ങ് തുലഞ്ഞു പോയിരുന്നെങ്കിൽ, ഇവനങ്ങ് നശിച്ചു പോയിരുന്നെങ്കിൽ, ഇവനങ്ങ് മുടിഞ്ഞു പോയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആരും അറിയാതെ പറയുമ്പോഴും ശ്രദ്ധിച്ചോണം കേട്ടോ. ഒന്ന്, മൈക്രോഫോണിലൂടെ വേദിയിൽ നിന്ന് തലയിൽ കൈവച്ച് ഞാൻ അനുഗ്രഹിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതന്മാർ അനുഗ്രഹങ്ങളെ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഇറങ്ങി വരികയാണെങ്കിൽ, അതേ ഞാൻ തന്നെ നിങ്ങളുടെ വളർച്ച കണ്ടിട്ട് അസൂയയും ഭിന്നതയും കയ്പുമുണ്ടായിട്ട് ആരും അറിയാതെ എൻ്റെ കാറിനകത്തിരുന്നോ, എൻ്റെ ഹോട്ടലിലെ റൂമിനകത്തിരുന്നോ, എൻ്റെ മുറിയിനകത്തിരുന്നോ നിങ്ങളുടെ മേൽ ശാപം പറയുമ്പോൾ ലൂസിഫറും അവൻ്റെ ഭൂതങ്ങളും എൻ്റെ വാക്ക് മുഖാന്തരമായി നിങ്ങളെ ബന്ധിക്കാനും നിങ്ങളെ ശാപത്തിലാഴ്ത്താനും നിങ്ങളെ മുടിച്ചു കളയുന്നതിനും വേണ്ടി എൻ്റെ വാക്ക് മുഖാന്തരമായി പ്രവർത്തിക്കുന്നു. ഇതൊരു വലിയ ആത്മീയ മർമ്മമാണ്, ഇതൊരു വലിയ ആത്മീയ തത്വമാണ്.
കേരളത്തിലെ ദൈവസഭകളും ദൈവമക്കളും ഇത് അറിയണം. എന്തറിയണം? നിങ്ങളെ അനുഗ്രഹിക്കുന്നവർ തന്നെയാണ് നിങ്ങളെ ശപിക്കാനും വേണ്ടി വാ തുറക്കുന്നതെന്ന് നിങ്ങൾ അറിയണം. നിങ്ങളെ നല്ലതെന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നവൻ തന്നെയാണ് നിങ്ങളുടെ ഹൃദയത്തെ തകർക്കുന്നതെന്ന് അറിയണം. ഞാൻ ഒത്തിരി യൗവനക്കാരെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണാൻ സഹായിച്ചു. അതിനകത്ത് ഞാൻ പലരോടും സംസാരിച്ചപ്പോൾ അവർ ഇപ്പോൾ ക്രിസ്തുയേശുവിൽ ഇല്ലാതിരിക്കുന്നതിന് കാരണം, അവർ ദൈവസഭയിൽ വരാതിരിക്കുന്നതിന് കാരണം അവരുടെ കൂട്ടുകെട്ടുകളല്ല, അവരുടെ സ്കൂളിലെ സുഹൃത്തുക്കളല്ല, അവരുടെ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലെ അധ്യാപകരല്ല, അവർ വേറെ ഏതോ ലോകത്തിൻ്റെ മോഹങ്ങളിൽ ആകർഷിക്കപ്പെട്ടുകൊണ്ടുമല്ല. ഇതൊക്കെ ചുമ്മാ നമ്മൾ പറഞ്ഞുണ്ടാക്കുന്നതാ. ഒരു കൂട്ടം തലമുറ സഭകളിൽ നിന്ന് പിന്മാറിപ്പോകാൻ കാരണം, ഒരു കൂട്ടം ജനറേഷൻ യേശുവിനെ വേണ്ട എന്ന് പറഞ്ഞ് പുറകിലേക്ക് കാലുവെച്ച് പിന്മാറിയതിൻ്റെ കാരണം ഇവരാരുമല്ല, സഭകൾക്കകത്തുള്ള ഗൗരവമിട്ട് നടക്കുന്ന ചില അപ്പച്ചന്മാരും ചില അമ്മച്ചിമാരും ചില ആൻറ്റിമാരും ചില ദൈവദാസന്മാരും ചില പ്രവാചകന്മാരും ഒക്കെ ഈ കുഞ്ഞുങ്ങളെ നോക്കി പറഞ്ഞ പല വാക്കുകളും അവരുടെ ഹൃദയത്തെ രണ്ടായി പിളർത്തിക്കളഞ്ഞു. സന്തോഷത്തോടെ ആരാധിച്ച് ആനന്ദത്തിൽ നൃത്തം ചെയ്ത് അനേക നാളുകൾ ദൈവാത്മാവിനോട് ഒരു അന്യഭാഷ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിനെ ഒരു ഉപവാസ പ്രാർത്ഥനയിൽ അന്യഭാഷ കിട്ടി. അവൾ പൊട്ടിത്തെറിച്ചത് പറഞ്ഞപ്പോൾ അവരുടെ നിയന്ത്രണം വിട്ട് അവളൊന്ന് നിലത്തു വീണ ഉടനെ സഭയിലെ മൂത്ത പാസ്റ്റർ വന്നിട്ട് പറഞ്ഞു, നിന്റെ മേൽ വ്യാപരിക്കുന്ന ഇരുട്ട് വിട്ടുപോകട്ടെ. പരിജ്ഞാനമില്ലാത്ത ആ മനുഷ്യന്റെ വാക്ക് അവളുടെ ഹൃദയത്തെ തകർത്ത് കളഞ്ഞു. ഇന്നവൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ഇന്നവൾക്ക് യേശു എന്ന് കേൾക്കുമ്പോൾ ഒരു മരവിപ്പാണ്, ഒരു മടുപ്പാണ്. കാരണം ആ പിശാചിന്റെ പ്രവാചകനായി നിന്ന മനുഷ്യൻ അവളുടെ ഹൃദയത്തെ തകർത്തു. ശ്രദ്ധിച്ചു കേൾക്കണേ, ഇതിനകത്ത് അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇന്ന് നിങ്ങളുടെ ഹൃദയം സൗഖ്യമാകുകയും നിങ്ങളുടെ മേൽ നിന്ന് ആ ശാപത്തിന്റെ കണ്ണി പൊട്ടിച്ചിട്ട് നിങ്ങൾ വിടുതലിലേക്ക് നടത്തപ്പെടുകയും ചെയ്യണമെന്ന് ക്രിസ്തുവിൽ ഞാൻ വളരെ ഹൃദയപൂർവ്വമായി ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ ജീവനും മരണവും ഒരേ നാവിന് അധികാരത്തിൽ നിന്ന് വരുന്നത്. പിന്നെ ചില അധിഭക്തന്മാരും ചില പരീശന്മാരും പറയുന്നൊരു കള്ളം കൂടി ഞാൻ നിങ്ങളോട് പറയാം. എത്ര നാളെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ പറയാതിരിക്കുന്നത്? ഇതൊക്കെ പറയാനുള്ള സമയമായതുകൊണ്ട് ഞാൻ പറയുകയാണ്. ചില അതിഭക്തന്മാരായ പരീശന്മാർ പറയുന്നത്, ഒരേ ഉറവയിൽ നിന്ന് ഉപ്പും കയ്പും മധുരവും ഒന്നും വരത്തില്ല. അതുകൊണ്ട് ദൈവവചനം പറയുന്ന ഞങ്ങൾ, വെള്ളയിട്ട് നടക്കുന്ന അഭിഷിക്തരായ ഞങ്ങൾ, പ്രസംഗിക്കുന്ന ഞങ്ങൾ ആരെ ശപിക്കാറില്ല. ദൈവസന്നിധിയിൽ മനസാക്ഷിയെ സാക്ഷി നിർത്തി ഇവർക്കിത് പറയാൻ പറ്റുമോ? ഇല്ല. യാക്കോബ് അപ്പോസ്തലന്റെ ഒരു വചനം കൂടെ വേണമെങ്കിൽ ഞാൻ എടുത്ത് കാണിക്കാം. യാക്കോബിന്റെ ലേഖനം 3-ാം അധ്യായം 10-ാമത്തെ വാക്യം. ഒരു വായിൽ നിന്ന് തന്നെ സ്തോത്രവും ശാപവും പുറപ്പെടുന്നു. ഞങ്ങൾ പറയില്ല എന്ന് ഞങ്ങൾ പറയുക.
ഞങ്ങളാരും ശപിക്കാറില്ല എന്ന് ഞങ്ങൾ സ്വയം പറയുക. എന്നിട്ട് ആരും അറിയാതെ അവരെ ശപിക്കുന്നുണ്ട്. പള്ളിയിൽ സ്തോത്രകാഴ്ച കൊടുക്കാത്തതിന് ശപിക്കുന്നവരെ എനിക്കറിയാം. പള്ളിയിൽ പിരിവ് നടത്തുമ്പോൾ 10,000 രൂപയിൽ കൂടുതൽ കൊടുക്കാത്തവരെ ശപിച്ചവരെ എനിക്കറിയാം. നിങ്ങളുടെ ചർച്ചിൽ ആരാധനയ്ക്ക് വന്നിട്ട് ഏതേതെങ്കിലും ഒരു മീറ്റിങ്ങിന് പോയാൽ ഉടനെ അവരെ ശപിച്ചത് ഞാൻ കേട്ടിട്ടുണ്ട്. കല്യാണത്തിന് വേണ്ടത്ര പരിഗണന നിങ്ങൾക്ക് കിട്ടാത്തത് കൊണ്ട് ആ കുടുംബത്തിൻ്റെ മേൽ ശപിച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രാർത്ഥിച്ച് വിദേശത്തോട്ട് പോയതിന് ശേഷം നിങ്ങൾക്ക് ഡോളറും യൂറോയും അയച്ചു തരാത്തത് കൊണ്ട് അവരെ ശപിച്ചത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സഹജമാണെന്നാണ് യാക്കോബ് പറയുന്നത്. ഒരേ വായിൽ നിന്ന് തന്നെ എന്തു വരും? നന്മയും വരും, തിന്മയും വരും. അപ്പോൾ പാസ്റ്ററെ, ഞങ്ങൾ ആരെ വിശ്വസിക്കും? ക്രിസ്തുവിൻ്റെ സ്വഭാവമുള്ളവരെ നിങ്ങൾക്ക് കണ്ണുടച്ച് വിശ്വസിക്കാം. സ്വാർത്ഥ താല്പര്യങ്ങളിൽ ഊന്നാതെ എപ്പോഴും ദൈവകേന്ദ്രീകൃതമായി ജീവിക്കുന്നവരെ നിങ്ങൾക്ക് ഏറെക്കുറെ വിശ്വസിക്കാം. എന്നാലും അവർ ജഡത്തിലാകുമ്പോൾ, പിശാചിൻ്റെ കൈകളിൽ അകപ്പെടുമ്പോൾ, അവരെ പിശാച് നിങ്ങളുടെ മേൽ ശാപങ്ങൾ കൊണ്ടുവരുവാൻ വേണ്ടി ഒരുപക്ഷെ ഉപയോഗിച്ചെന്നിരിക്കാം. അതുകൊണ്ട് നമുക്ക് കൃത്യതയോടുകൂടി പറയാൻ പറ്റത്തില്ല. As a man of God, എനിക്ക് പോലും അറിയില്ല എന്നെ എത്ര സ്നേഹത്തോടുകൂടി അനുഗ്രഹിച്ച അഭിഷിക്തന്മാർ ഒരുപക്ഷെ പലരും പിന്നീട് എന്നെ മാറി എന്ന് ശപിച്ചിട്ടുണ്ടായിരിക്കാം, എനിക്കെതിരെ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അവൻ ഫ്രോഡാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അവൻ ഉയരില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. എന്നെയും എൻ്റെ കുടുംബത്തെ നോക്കി എൻ്റെ മുമ്പിൽ വെച്ച് കൈയുയർത്തി അനുഗ്രഹിച്ചവർ പലരും ഒരുപക്ഷെ മാറിയിരുന്ന് അവർ ജഡത്തിലായിരുന്നപ്പോൾ, ആത്മനിറവിലല്ലാതിരുന്ന സമയങ്ങളിൽ എന്നോടുള്ള കയ്പിലോ പകയിലോ ഭിന്നതയിലോ വിദ്വേഷത്തിലോ അസൂയയിലോ നിറഞ്ഞിട്ട് അവരുടെ വായ കൊണ്ട് അവർ എനിക്കെതിരെ പലതും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇതൊരു വലിയ ആത്മീയ മർമ്മമാണ്. ഇത് നിങ്ങൾക്കെങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്നറിയാവോ? നിങ്ങളുടെ ജീവിതം വളരെ സുഗമമായി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്, ഒരു പ്രശ്നങ്ങളുമില്ല, ജോലിക്ക് പോകുന്നു, അത്യാവശ്യം ശമ്പളം കിട്ടുന്നു, പ്രാർത്ഥിക്കുന്നു, ശുശ്രൂഷകളുണ്ട്, സഭയിൽ നിന്ന് വരുമാനമുണ്ട്, കുഞ്ഞുങ്ങൾക്ക് പ്രശ്നമില്ല, രോഗമില്ല, ആരോഗ്യപരമായി എല്ലാ കാര്യങ്ങളും നന്നായി മുന്നോട്ട് പോകവേ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയ ചിലത് സംഭവിക്കുകയാണ്. പെട്ടെന്നൊരു രോഗം വരുന്നു, പെട്ടെന്നൊരു ആക്സിഡന്റ് വരുന്നു, പെട്ടെന്ന് വണ്ടിക്കൊരു എഞ്ചിൻ പണി വരുന്നു, പെട്ടെന്ന് നിങ്ങളുടെ സമ്പത്ത് അടയുന്നു, പെട്ടെന്ന് നിങ്ങളുടെ ശുശ്രൂഷകളുടെ വാതിലടയുന്നു, പെട്ടെന്ന് നിങ്ങൾക്ക് എന്തൊക്കെയോ ആകസ്മികമായ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ ഞാൻ എപ്പോഴും പരിശോധിച്ച് നോക്കാറുള്ള കാര്യമുണ്ട്. കർത്താവേ, ഒന്ന്, എൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടോ, എൻ്റെ അനുസരണക്കേടുകളുണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ മനസാക്ഷിയിൽ എനിക്ക് ബോധ്യമാകുന്നതെങ്കിൽ പിന്നീട് എനിക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, എനിക്കെതിരെയോ ആരോ എവിടെയോ ഇരുന്ന് മന്ത്രവാദം ചെയ്യുകയായിരുന്നില്ല, സാത്താന്റെ പ്രവാചകനായി എനിക്കെതിരെ പറഞ്ഞിരിക്കുന്ന ശാപവാക്കുകളെ, സ്പോക്കൺ വേർഡുകളെ, ഭൂതങ്ങൾ, ഇരുട്ടിൻ്റെ ശക്തികൾ, ദുരാത്മാക്കൾ എൻ്റെ ജീവിതത്തിലേക്ക് പ്രയോഗിക്കുന്നതിന് വേണ്ടി അതിനെ കയ്യിലെടുത്തു കൊണ്ടുവന്നിട്ടുള്ളതിൻ്റെ അടയാളങ്ങളായി എനിക്കിവയെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ സമയത്തിരുന്ന് പ്രാർത്ഥിക്കും, കർത്താവേ, ഞാൻ അറിയാതെയോ ഞാൻ അറിഞ്ഞുകൊണ്ടോ എനിക്കെതിരെ പറയപ്പെട്ടിരിക്കുന്ന സകല വ്യക്തികളുടെ വായിൽ നിന്ന് വന്നിരിക്കുന്ന വാക്കുകളെയും സാത്താന്റെ പ്രവാചകന്മാരായി എനിക്കെതിരെ പറഞ്ഞിരിക്കുന്ന സ്പോക്കൺ വേർഡ് കേഴ്സുകളെയും, അതായത് പറയപ്പെട്ട ശാപവാക്കുകളെയും, എനിക്കെതിരെ പറഞ്ഞിരിക്കുന്ന വാക്കുകളെയും അതിൻ്റെ ശക്തികളെയും ഞാൻ തകർക്കുന്നു എന്ന് പ്രാർത്ഥിച്ച് ഞാനതിനെ ബ്രേക്ക് ചെയ്യുകയും മുന്നോട്ട് കയറുകയും ചെയ്യും. ഇപ്പോൾ ക്രിസ്തുയേശുവിൽ എന്നെ കാണുകയും എന്നെ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന നിങ്ങളോട് വളരെ വിനയത്തോടുകൂടി ഞാൻ ഈ ആത്മീയ രഹസ്യം പങ്കുവെച്ച് തരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു ചില പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വളർച്ചയെ കണ്ടിട്ട് ആർക്കെങ്കിലും അസൂയ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ നല്ല ജീവിതം കണ്ടിട്ട് ആർക്കെങ്കിലും നിങ്ങളോട് കണ്ണുകടിയുള്ളതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, അല്ല, നിങ്ങൾ അറിയവേ തന്നെ നിങ്ങളെ നോക്കി ആരെങ്കിലും നിങ്ങളുടെ ഹൃദയം തകർക്കുന്ന വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിനക്ക് അഭിഷേകമില്ല, നിനക്ക് ശുശ്രൂഷയില്ല, നീ പറയുന്ന പ്രവചനം പൊട്ടത്തരവാ, നീ പറയുന്ന അന്യഭാഷ ശരിയല്ല, നീ പറയുന്ന വചന വെളിപ്പാട് കൃത്യമല്ല, നീ പ്രാർത്ഥിക്കുന്നത് നല്ല ആത്മാവിലല്ല, നീ ദശാംശം കൊടുക്കാത്തത് കൊണ്ട് നിന്റെ കുടുംബം നശിക്കും, നീ ദാരിദ്ര്യത്തിൽ തന്നെ തുടരും, നിന്റെ രോഗം സൗഖ്യമാകാൻ പോകുന്നില്ല, നീ വിദേശത്ത് പോകാൻ പറ്റുന്നില്ല, നിനക്കൊരു നല്ല ഭാവി ഉണ്ടാകത്തില്ല, നിന്റെ കല്യാണം ഈ വർഷം നടക്കത്തില്ല എന്നിങ്ങനെ നിനക്കെതിരെ നമുക്കെതിരെ പറയപ്പെട്ടിരിക്കുന്ന എല്ലാ വാക്കുകളെയും എൻ്റെ കൂടെ ചേർന്ന് ഒരുമിച്ചൊന്ന് ബ്രേക്ക് ചെയ്യാവോ? നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ കാതിൽ കൊണ്ട് കേട്ട് മുറിവായതാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ആ വാക്ക് പറഞ്ഞ വ്യക്തിയോട് ക്ഷമിച്ചേക്കുക. അവർ അറിഞ്ഞുകൊണ്ട് പറഞ്ഞതല്ല, അവർ നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. പക്ഷേ ആ മിനിറ്റിൽ ഇവർ പിശാചിന്റെ പ്രവാചകനായി പോയതുകൊണ്ട്, പിശാച് അവരുടെ വായ ഉപയോഗിച്ചതുകൊണ്ട്, ആ വാക്കുകൊണ്ട് നിന്നെ തകർക്കാൻ വേണ്ടി പിശാച് ശ്രമിച്ചതാണ്. ആ വ്യക്തിയോട് നമുക്ക് യാതൊരു പരാതിയുമില്ല, പരിഭവവുമില്ല. അവരോട് ക്ഷമിച്ചിട്ട് ആ വാക്കിനെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് തളച്ചിരിക്കുന്ന ഒരു മുള്ളു പറിച്ചു കളയുന്നത് പോലെ ഊരിക്കളയുക ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ. അത്തരത്തിലുള്ള വാക്കുകൾ, ഓ നീ നന്നാകില്ല എന്ന്, നീ ഉയരില്ല എന്ന്, നിനക്കൊരു ശുശ്രൂഷയില്ല, നിനക്കൊരു ഭാവിയില്ല എന്ന്, നിന്റെ വിവാഹം നടക്കില്ല എന്ന്, നിനക്കൊരു കാറെടുക്കാൻ പറ്റില്ല, നിനക്കൊരു വീട് കിട്ടുകയില്ല എന്ന്, നിനക്കൊരു നല്ല ഭാവി ഉണ്ടാകുകയില്ല എന്ന് നിങ്ങളെ നോക്കി പറഞ്ഞ ആ നിങ്ങളുടെ ആൻറ്റി അല്ലെങ്കിൽ ആ അങ്കിളിനെ, ആ ചെറുപ്പക്കാരനെ, ആ കൂട്ടുകാരനെ, നിങ്ങളെ അപമാനിച്ച, നിങ്ങളെ ഹൃദയത്തെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചവരോട് എല്ലാവരോടും ക്ഷമിക്കുകയും ഇപ്പോൾ അവർ പറഞ്ഞ വാക്കുകളുടെ ശക്തിയെ ആത്മതലങ്ങളിൽ ക്യാൻസൽ ചെയ്യുകയും ചെയ്യുക. ഇത് ഞാൻ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ വായ കൊണ്ട് പറയുക, എൻ്റെ മേൽ പറയപ്പെട്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള എല്ലാ വാക്കുകളെയും ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. കേട്ടതും നിങ്ങളുടെ ഹൃദയത്തിൽ ഓർമ്മയുള്ളതും നിങ്ങളുടെ മനസ്സിനെ തകർത്തതുമായ ഇത്തരത്തിലുള്ള ശാപങ്ങൾ ഈ മിനിറ്റിൽ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ മേൽ നിന്ന് മാറിപ്പോകട്ടെ. നിങ്ങൾ ചിലത് കേട്ടില്ല, നിങ്ങളെ കുറിച്ച് മറ്റെവിടെയോ പോയിരുന്ന് അവർ പറഞ്ഞതാ, നിങ്ങളെക്കുറിച്ച് അവർ ആരും അറിയാതിരുന്ന് പറഞ്ഞതാ, അവരുടെ ഹൃദയത്തിലെ കയ്പ് കൊണ്ടും അസൂയ കൊണ്ടും നിങ്ങളെ നോക്കി പറഞ്ഞതാ. അത് ആരും കേട്ടില്ല. പക്ഷെ അയാൾ പറഞ്ഞ ആ വാക്കുകൾ ആത്മതലങ്ങളിൽ ഇപ്പോഴും സജീവമാണെന്നറിയുക. അത് എക്സിക്യൂട്ട് ചെയ്യാൻ, അതിനെ പ്രവർത്തനക്ഷമമാക്കിയെടുക്കാൻ, അത് നിങ്ങളുടെ മേൽ പ്രയോഗിക്കുവാൻ ഇരുട്ടിപ്പോഴും നടക്കുന്നുണ്ടെന്ന് അറിയുക. എൻ്റെ കൂടെ ഈ മിനിറ്റ് ചേർന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ പേരിൽ, എൻ്റെ ശുശ്രൂഷയ്ക്കെതിരെ, എൻ്റെ ഭാവിക്കെതിരെ, നിങ്ങളുടെ സാമ്പത്തിക മേഖലകൾക്കെതിരെ ഇരുട്ടിൻ്റെ പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്ന എല്ലാ ശാപവാക്കുകളെയും അതിൻ്റെ ശക്തിയെയും ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. അതിന് എന്നെ തൊടുകയില്ല എന്ന് വായ തുറഞ്ഞ് അതിനെ ബ്രേക്ക് ചെയ്യാൻ തുടങ്ങുക. നിങ്ങളിപ്പോൾ ഈ പറഞ്ഞത് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ നിങ്ങളുടെ മേലുള്ള കേഴ്സ് ബ്രേക്കിംഗ്, നിങ്ങളുടെ മേലുള്ള ശാപവിമുക്തി. ഇതെല്ലാ ദിവസവും ചെയ്യാൻ ശ്രമിക്കുക, ഇതെല്ലാ മിനിറ്റിലും ചെയ്യാൻ ശ്രമിക്കുക. ഓരോ ദിവസവും നിങ്ങൾക്കെതിരെ ഇരുട്ട് മനുഷ്യരുടെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് തകർക്കാൻ, നിങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടി വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ മറുസൈഡിൽ ദൈവം ഞങ്ങളെ പോലെയുള്ള പ്രവാചകന്മാരെ എഴുന്നേൽപ്പിച്ചിട്ട് നിങ്ങൾക്ക് അവയർനെസ് തരികയാണ്. ഇങ്ങനെ ഒരു കെട്ട്, ഇങ്ങനെ ഒരു ബന്ധനം, ഇങ്ങനെ ഒരു വ്യാപാരം, ഇങ്ങനെ ഒരു ഇരുട്ടിന്റെ തന്ത്രം, ഇങ്ങനെ ഒരു പൈശാചിക സ്ട്രാറ്റജി നിങ്ങളുടെ മേലുണ്ട്. നിങ്ങളത് തിരിച്ചറിയുകയും നിങ്ങൾക്ക് അതിനെതിരെ നിൽക്കുകയും നിങ്ങൾ ആത്മാവിൽ ദൈവവചനമെന്ന വാളെടുത്ത് അവയെ മുറിച്ചു കളയുകയും ചെയ്യുക. എന്നിട്ട് തിരുവെഴുത്ത് നിങ്ങളോട് എന്ത് പറയുന്നു? നിങ്ങൾ നശിക്കുമെന്നാണോ? ഈ തിരുവെഴുത്ത് നിങ്ങളോട് എന്ത് പറയുന്നു? നിങ്ങളുടെ വിവാഹം നടക്കില്ലെന്നാണോ? ഈ തിരുവെഴുത്ത് നിങ്ങളോട് എന്ത് പറയുന്നു? നിങ്ങളുടെ ഭാവി ഛിന്ന ഭിന്നമായി പോകുമെന്നാണോ? അല്ല, ഈ തിരുവെഴുത്ത് പറയുന്നു, ഞാൻ നിന്നെ വാലല്ല തലയാക്കും. ഈ തിരുവെഴുത്ത് പറയുന്നു, നീ വായ്പ വാങ്ങുകയില്ല, വായ്പ കൊടുക്കും. ഈ തിരുവെഴുത്ത് പറയുന്നു, അവൻ എളിയവനെ ഉയർത്തുന്നവനാണ്. ഈ തിരുവെഴുത്ത് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിന്റെ കൂടെ കൂട്ടവകാശികളാണ്. ഈ തിരുവെഴുത്ത് പറയുന്നു, നീ അകത്തു വരുമ്പോഴും പുറത്തു പോകുമ്പോഴും അനുഗ്രഹിക്കപ്പെടും. ഈ തിരുവെഴുത്ത് പറയുന്നു, നന്മയും കരുണയും നിന്റെ ആയുഷ്കാലം ഒക്കെയും നിന്നെ പിന്തുടരും. Believe in this word. ഈ വചനത്തെ വിശ്വസിക്കുക. ഇപ്പോൾ പിതാവേ, അവിടെ എന്നോട് പറഞ്ഞതുപോലെ തന്നെ പിശാചിന്റെ പ്രവാചകന്മാരാൽ പ്രവചിക്കപ്പെട്ടിരിക്കുന്നതും പറയപ്പെട്ടിരിക്കുന്നതുമായ സകല വാക്കുകളും ഇന്ന് എന്നെ കേട്ടോണ്ടിരിക്കുന്ന വ്യക്തികളുടെ വീടിനകത്ത് നിന്ന്, തലമുറകൾക്കകത്ത് നിന്ന്, സഭകൾക്കകത്ത് നിന്ന്, ശുശ്രൂഷകൾക്കകത്ത് നിന്ന്, വ്യക്തിപരമായ ജീവിതത്തിനകത്ത് നിന്ന് ഇപ്പോൾ ബ്രേക്ക് ആകട്ടെ, അത് മുറിക്കപ്പെടട്ടെ, അത് തകർക്കപ്പെടട്ടെ. ഇരുട്ടിന്റെ ഒരു പദ്ധതികളും ഒരു പ്ലാനിങ്ങുകളും ഞങ്ങളുടെ മേൽ വിലപ്പോവില്ല, നടപ്പിലാകില്ല. ഇപ്പോൾ ഞങ്ങൾ ക്രിസ്തുയേശുവിൽ ഇരിക്കുന്നതാകയാലും, ഞങ്ങളിപ്പോൾ ക്രിസ്തുവിൻ്റെ പ്രതിനിധികളായിരിക്കുന്നതാലും, മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റവന്റെ ആത്മാവ് ഞങ്ങളുടെ മേൽ വ്യാപരിക്കുന്നത് കൊണ്ടും ഞങ്ങളുടെ മേലുള്ള ശക്തിയോടെ അധികാരത്തോടുകൂടി ഞങ്ങളതിനെ ബ്രേക്ക് ചെയ്യുന്നു. In the name of Jesus. ആ പറയപ്പെട്ടിരിക്കുന്ന വാക്കുകൾ ഉടയപ്പെടട്ടെ. അനുഗ്രഹങ്ങളുടെ, നന്മയുടെ ഒരു വലിയ ഓപ്പണിംഗ്, ഒരു വലിയ തുറവി, ഒരു വലിയ മൂവിങ് നിങ്ങളുടെ മേൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. And I bless you in Jesus mighty name. Amen, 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 amen.